ഹലോ, FAIZY മീഡിയയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. എൻ്റെ ചാനൽ FAIZY MEDIA KOTTAKKAL. ഞാൻ കുറേ കാലമായി തുടങ്ങിയിട്ട് ഞാനതൊരു എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ടാണ് ഞാനത് ഉദ്ദേശിച്ചതും അതൊരു വരുമാന മാർഗമായിട്ടൊന്നും ഉദ്ദേശിച്ചതല്ല. എനിക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിച്ചതാണ്. എങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. എന്തിൻ്റെയും പിന്നിലൊരു ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകുന്നുള്ളതിന് നമുക്ക് ഒരുപാട് തെളിവുകളുണ്ടല്ലോ. ഈ ഒരു ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, നാനൂ അയ്യ അഞ്ഞൂറിന് താഴെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ. ഞാനിതൊരു എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ടാണ് ഇത് കാണുന്നത്. ഓക്കെ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അവതരിപ്പിക്കുന്നത് നമ്മൾ ഈ ഓൺലൈനിലൊക്കെ ഞാൻ പിന്നെ കുറേ കാലമായിട്ട് എൻ്റെ വീട്ടിൽ വീട്ടു പരിസരത്ത് എപ്പോഴും കാണുന്നൊരു പ്രശ്നമാണ് ഈ പുല്ലിൻ്റെ ഒരു ഇത്. മഴക്കാലമായി പ്രത്യേകിച്ച് നല്ലോണം കൊതുകുണ്ടാകും. അപ്പോൾ പുല്ല്, കാട് ഇതൊക്കെ എൻ്റെ വീട് പരിസരത്ത് ഒരുപാടുണ്ട്. എല്ലാ പ്രാവശ്യവും എല്ലാ വർഷവും എൻ്റെ കുട്ടികളും ഭാര്യയൊക്കെ അത് പിന്നെ വെട്ടി തെളിക്കാറുണ്ട്. എന്നാലും അതൊരു ഒരു മാസത്തിനകം വീണ്ടും അത് പൊങ്ങി വരും. അങ്ങനെ ഒരു ഇത് ഉണ്ട്. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഞാനൊരു നാട്ടിൽ വരുമ്പോൾ, വെക്കേഷന് വരുന്ന സമയത്ത് ഒരു ഇത് ചെയ്യുക എന്നൊരു പരിഹാരം എന്തെങ്കിലും കാണണമെന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയൊരു ചിലവില്ലാത്ത രീതിയിൽ ഒരു ഒരു ഗ്രാസ് കട്ടർ, ഞാൻ ഗ്രാസ് കട്ടർ വാങ്ങിയിട്ടുണ്ട്. ഞാനത് ഡയറക്റ്റ് പോയി വാങ്ങിയതാണ്. ഇത് ഓൺലൈൻ ഡെലിവറി ഒക്കെ ഉള്ളതാണ്. ഇത് തിരൂർ ചൈന മാർക്കറ്റിൽ നിന്നാണ് ഇപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളത്. അവിടെ ഇതിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിക്കാം, ഇതിൻ്റെ ആക്സസറീസ് എന്തൊക്കെയാണെന്ന് കാണിക്കാം. അതിന് ശേഷം ഞാനിതൊന്ന് ഉപയോഗിച്ചും കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ യൂസ്ഫുൾ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാനും കഴിയും. ഇതിന് ബാറ്ററി രണ്ട് ബാറ്ററി ഉണ്ട്, ഡ്യുവൽ ബാറ്ററിയാണ്. അരമണിക്കൂറാണ് മാക്സിമം ഇവർ പറഞ്ഞ സമയം. ബാറ്ററി അരമണിക്കൂറൊക്കെ കിട്ടും എന്നുള്ള പറഞ്ഞു. അരമണിക്കൂർ കിട്ടിയാൽ മതി. അത്യാവശ്യം പവർ വേണമെന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ. നമ്മൾ ഈ കാടും ഇതൊക്കെ പൊട്ടുമ്പോൾ അതിൻ്റെ ബ്ലേഡും കാര്യങ്ങളൊക്കെ. ഇതാണ് അതിൻ്റെ ഒരു ഒരു ബാറ്ററി. ഇത് അതിൻ്റെ രണ്ടാമത്തെ ബാറ്ററി. അങ്ങനെ രണ്ട് ബാറ്ററിയാണ്, ലിഥിയം അയൺ ബാറ്ററിയാണുള്ളത്. ഓക്കെ, അത് നമ്മൾ മാറ്റി വെച്ചു. അതിൻ്റെ മെയിൻ പാർട്ടാണ് നമ്മൾ അതിൻ്റെ ഹാൻഡിൽ, അതിൻ്റെ റാഡ്. ഇതാണ് മോട്ടർ, ഇതാണ് മോട്ടർ, ഇതാണ് അതിൻ്റെ റാഡ്. ഇത് ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതിപ്പോൾ കാർട്ടൂണിൽ അവരങ്ങനെ ചെറുതാക്കിയതാണ്. ഇത് നമുക്ക് ഇതിൻ്റെ വലിപ്പം കൂട്ടാൻ പറ്റും. ഇങ്ങനെ വലുതാക്കി എത്രയാണോ മാക്സിമം വേണ്ട അത്രയൊക്കെ നമുക്ക് കൂട്ടാം. അത്യാവശ്യം കാടൊക്കെ കുറച്ച് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഇതിൻ്റെ വലിപ്പം കൂട്ടാൻ പറ്റും. ഓക്കെ, ഇത് ഇതാണ് മെയിൻ പാർട്ട്. ഇതാണ് ഇതിൻ്റെ മോട്ടർ. മോട്ടർ വലിയൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. ഇവിടെയാണ് ഇതിൻ്റെ മോട്ടർ, നമ്മൾ ബാറ്ററി ഇൻസേർട്ട് ചെയ്യുന്നത്.
നേരത്തെ ഞാൻ ഇട്ടിട്ട് നമുക്കിതിൽ കേൾക്കാൻ കഴിയും. ഇതിൻ്റെ ഈ ഒരു ശബ്ദമുണ്ട്. അത്യാവശ്യം ഒരു മോട്ടറിൻ്റെ കേട്ടിട്ട് മോട്ടറിൻ്റെ ശബ്ദം കേട്ടിട്ട് പവറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനി വെട്ടി നോക്കാം. പിന്നെ ഇനി ഇതിൻ്റെ കൂടെ പാർട്സ് വരുന്നതിൻ്റെ ചാർജർ വരുന്നുണ്ട്. ഇതതിൻ്റെ ബ്ലേഡ് ഗാർഡാണ്. ഇപ്പം നമ്മൾ ബ്ലേഡിൻ്റെ ഗാർഡ് മാത്രമല്ല, നമ്മളെ കണ്ണിലേക്ക് ഇത് പുല്ലിൻ്റെ അതൊന്നും തെറിക്കാതിരിക്കാനൊക്കെ ഉള്ളത് ഇത് അതിനോട് ഫിറ്റ് ചെയ്ത് ഇതൊക്കെ ഞാൻ ഫിറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇതതിൻ്റെ ഹാൻഡിൽ നമുക്കത് പിടിക്കാൻ നേരത്തെ ഹാൻഡിൽ ഇതൊക്കെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് ഇതിൻ്റെ ബ്ലേഡുകളാണ്. ഇത് പ്ലാസ്റ്റിക്കിൽ ആദ്യം കുറച്ച് ബ്ലേഡ് തന്നിട്ടുണ്ട്. അതായത് ചെറിയ ചെറിയ പുല്ല്, വലിയ ചെറിയ പിന്നെ ഇതൊന്നുമില്ല, ശക്തിയില്ലാത്ത പുല്ലുകൾക്കൊക്കെ ഇത് മതി ഇത്ര. ഇത് അത്യാവശ്യം നല്ല ബ്ലേഡ് ഭാഗമുള്ള പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇത് അത്യാവശ്യം നല്ലതിൽ സ്പീഡ് കറങ്ങുമ്പോൾ പുല്ലൊക്കെ തെറിച്ച് പോകുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു അഞ്ച് പീസ് ഇതിൻ്റെ കൂടെ തന്നിട്ടുണ്ട്. വില കാര്യങ്ങളൊക്കെ ഇതിൻ്റെ വില ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് സാധാ സ്റ്റീൽ ബ്ലേഡ് രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് സ്റ്റീൽ ബ്ലേഡാണിത്. ഇത് പറഞ്ഞാൽ ഇതും ഒരുപോലെ വലിയ ശക്തിയില്ലാത്ത പിന്നെ പുല്ലുകളെ കട്ട് ചെയ്യാനാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ ബ്ലേഡ്. ബ്ലേഡ് ഇത് അതായത് നമ്മൾ പിന്നെ നല്ല കുറ്റിച്ചെടികൾ ഉണ്ടാവുമല്ലോ, നല്ല മരം പോലെ അതിനുള്ളതാണ് ഈ ബ്ലേഡ്, റൗണ്ട് ബ്ലേഡ്. ഇത് അത്യാവശ്യം പവർ ഉണ്ട്. ഇത് പോയി കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ ബ്ലേഡ് ഒരു മൂർച്ചൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അവിടെ തന്നെ അവർ ഇതിൻ്റെ ഇതുണ്ട്, പാർട്സ് ഉണ്ട് ഇത്രേ. അപ്പോൾ അത് അവർ സെറ്റ് ചെയ്ത് പിന്നെ തരും. അതിന് നമ്മൾ വേറെ ചാർജ് കൊടുക്കേണ്ടി വരും. നാനൂറോ മുന്നൂറോ ഒക്കെ ഉണ്ട് ഈ ബ്ലേഡിന് വില. പിന്നെ ഇതൊക്കെ അതിൻ്റെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട അതാണ് വെക്കാനുള്ളതാണ്. ഇതതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രൂ നമുക്ക് ബ്ലേഡ് മാറ്റി കൊടുക്കാൻ റീപ്ലേസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇതാണ് ഇതിൻ്റെ പാർട്സുകൾ. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാ ചെയ്താലുള്ള പാർട്സുകൾ. ഇത് അതിൻ്റെ കാറ്റലോഗാണ്. നമുക്ക് ഇങ്ങനെയാണ് ഇത് കിട്ടുക. അത് ബ്ലേഡ് പാർട്ടൊക്കെ ഫിറ്റ് ചെയ്യേണ്ട രീതി ഇതൊക്കെ. പക്ഷെ എന്ത് സാധനമാണെങ്കിലും നമ്മളതിൻ്റെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് കാലമൊക്കെ ഉപയോഗപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെ ബ്ലേഡ് പ്രത്യേകിച്ച് എന്തെങ്കിലും കല്ലിൽ തട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കാട് കുറ്റിക്കാടുകളൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ആദ്യം ഒന്ന് ആ കാടൊക്കെ ഒന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഒന്ന് ഒരു വടിയായിട്ട് ഒന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുക. നല്ല വെട്ടുകല്ലോ കരിങ്കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലേഡായിട്ട് ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് തട്ടിക്കഴിഞ്ഞാൽ ബ്ലേഡിൻ്റെ ഇത് പിന്നെ ഷാർപ്നെസ് പോകും, അത് ഉറപ്പാണ്. അപ്പോൾ അതോടുകൂടി അതിൻ്റെ ഒരു പവർ പോകും. അപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടൊക്കെ എല്ലാം യൂസ് ചെയ്ത് നമുക്ക് എന്ത് സാധനമാണെങ്കിലും അത്യാവശ്യം ഒക്കെ യൂസ് ചെയ്യാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും ഞാനിത് ഇനി ഫിറ്റ് ചെയ്ത് ഇതിൻ്റെ കട്ട് ചെയ്യുന്നതും ഭാഗം കൂടെ എനിക്ക് കാണിക്കാം. ബാക്കി ഡീറ്റെയിലുകൾ ഞാൻ എവിടെയാണ് കിട്ടിയത്, നമ്പറും കാര്യങ്ങളും അതും ഞാൻ ഇതിന് കൂടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ ബ്ലേഡ് ഞാൻ ചെയ്തു, ഇവിടെ ഒരു ഹാൻഡിൽ ചെയ്തു. ഇത് നമുക്ക് വേറൊരു ഇത് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ നമ്മൾ സ്ഥലത്തിനനുസരിച്ച് അല്ലെങ്കിൽ ആ കാടിനെ ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇത് റൊട്ടേറ്റബിൾ ആക്കാം. നമ്മളെ ബ്ലേഡ് ബ്ലേഡ് ഇപ്പോൾ നമുക്കിത് എങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇവിടെ ലോക്കുണ്ട്, ലോക്കിനനുസരിച്ച് നമുക്ക് എങ്ങോട്ടും തിരിക്കാം. അപ്പോൾ ഞാൻ നല്ല നല്ല ഇതിൽ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, കറക്റ്റ് പൊസിഷനിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇതാ ഈ ലെവലിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്യാം, സെറ്റ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ പവർ ഇനി ഞാൻ കാണിച്ചു തരാം, ബ്ലേഡിൻ്റെയും ഇതിൻ്റെയും കണ്ടോ, എത്രയും പവറാണ്, നല്ല പവറുണ്ട്. ഇതിൻ്റെ ഹാൻഡിൽ ഞാൻ പിടിപ്പിച്ചു, ഇതാ ഇങ്ങനെ വരിക. ഹാൻഡിൽ പിടിപ്പിച്ച് കഴിഞ്ഞ് കണ്ടല്ലോ, അത്യാവശ്യം പവറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഇത് നമുക്കിനി ഇങ്ങനെ വർക്ക് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് നമുക്കിത്. ഇതാണ് പിന്നെ എനിക്ക് വെട്ടാനുള്ള പുല്ലുകൾ, ഇങ്ങനെ ഇത്ര ഇങ്ങനെയുള്ള കളകൾ, അതുപോലെ ഇതുണ്ടോ, ഇതൊക്കെ എനിക്ക് ഇത്രയും വെട്ടി വൃത്തിയാക്കാനുള്ളതാണ്. ഇതൊക്കെ ചെറിയ പുല്ലുകളാട്ടോ. ഇതിനെ ഞാൻ പറഞ്ഞത് ആ ബ്ലേഡ് ചെറിയ ബ്ലേഡ്, പ്ലാസ്റ്റിക്കിൻ്റെ ബ്ലേഡ് ഇടും മതി എന്നാണ് അവർ പറഞ്ഞത്. ഇത്ര ചെറിയ പുല്ലുകളാണ്. ഈ തടിമരം പോലത്തെ ഇതുകളുണ്ട്, അതും കൂടെ കാണിക്കാം ഞാൻ. കണ്ടല്ലോ, ഇതാണ് ഇത് തടിമരം പോലത്തെ പുല്ലുകളാണിത്. ഇത് അത്യാവശ്യം ഇത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് ആ റൗണ്ട് ബ്ലേഡ് തന്നെ നമുക്ക് ഉപയോഗിക്കേണ്ടത്. ചെറിയ പുല്ലൊന്നല്ല ഇതിങ്ങനെ ഇങ്ങനെയുള്ള മരങ്ങളായിട്ട് വരുമ്പോൾ അത് കട്ട് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലേഡും പവർ വേണം, മോട്ടറും പവർ വേണം. അതാണ് ഇതിൻ്റെ ഇത്. എനിക്ക് മെയിനായിട്ട് ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കാനാണ് ഇപ്പോൾ ഞാൻ കാര്യമായിട്ട് ഉദ്ദേശം. കാരണം ഇവിടെ നല്ലോണം ഈ ഇഴജന്തുക്കൾ നല്ലോണം ഞാൻ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ കുട്ടിയൊക്കെ ഉള്ളതായതുകൊണ്ട് അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ അതിന് അതിനൊക്കെ തടയിടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മോട്ടർ ചെറിയ ചുരുങ്ങിയ ചിലവിലൊരു മോട്ടർ കിട്ടുക എന്നുള്ള രീതിയിലായിരുന്നു ഞാനത് നോക്കിയിരുന്നത്. പെട്രോളിൻ്റെ മോട്ടറുണ്ട്, പെട്രോളിൻ്റെ മോട്ടറൊക്കെ നല്ല ചാർജ് ഉണ്ട്. മിനിമം അയ്യായിരത്തി മൂന്ന് സ്റ്റാർട്ടിങ്ങാണ് പെട്രോൾ വെച്ചിട്ടുള്ള മോട്ടറുകൾ. അത് നല്ല പവറായിരിക്കും, പക്ഷെ നമുക്കത് കൊണ്ടെടുക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ പ്രൊഫഷണൽസിനാണല്ലോ അത് ഉപയോഗിക്കാൻ പറ്റുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞപ്പോൾ കണ്ടില്ലേ, ഞാനത് തുടങ്ങുകയാണ്, ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇത് അത്യാവശ്യം നല്ല സ്പീഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, പുല്ല് അത് ചെറിയ ചെറിയ രീതിയിലുള്ള പുല്ലുകളെ ഞാൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കുക. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളിതിൽ പുല്ല് ചെയ്യുമ്പോൾ ഇതിൽ വെച്ചിട്ട് ഇത് കറക്കാൻ നോക്കരുത്. കറക്കി തുടങ്ങിയിട്ട് ആണ് പുല്ലിന് വെച്ചെടുക്കേണ്ടത്. ഓക്കെ, ആദ്യം കറക്കി തുടങ്ങിയിട്ട് സൂം ചെയ്ത് സൂം ചെയ്ത് നോക്കൂ, ഇതാ കാണാൻ പറ്റും. കാണുന്നുണ്ടല്ലോ. അത്യാവശ്യം ഇതാ, ഇതാണ് ഈ ഏരിയ അത്യാവശ്യം ഉണ്ട്. ഞാൻ പിന്നെ അടുത്ത ബ്ലേഡ് ഞാൻ മാ- പിന്നെ അല്ല, അടുത്ത ബാറ്ററി ഞാൻ ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കഴിയുമ്പോഴേക്ക് ഇതിന്റെ പവർ ഏകദേശം കഴിയാനാവുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പൊ അടുത്ത ബ്ലേഡ് ഇതും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ആ സമയം കൊണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, അടുത്ത് നമ്മൾ ഇനി ഞാൻ ബ്ലേഡ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ബ്ലേഡ് ഒന്ന് മാറ്റി പിടിച്ച് ഇനി ഇത് വലിയ വലിയ മരങ്ങൾ പോലുള്ളത് ഇതുപോലുള്ള ഏഹ്, ഇതിന് ചെടികൾക്ക് ഇതൊക്കെ കട്ട് ചെയ്യാനുള്ളതാണിത്. അതിന് ഈ ബ്ലേഡ്, ഈ റൗണ്ടുള്ള ബ്ലേഡ് തന്നെ നമ്മളാക്കി കൊടുക്കണം. അപ്പൊ അതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഇതിൽ പോകുന്നുണ്ട്. അതപ്പം തന്നെ വീണ് പോയി. ഇനി നോക്കാം, ഇത് പുല്ലാണിപ്പൊന്ത പറഞ്ഞൊരു സംഭവമാണ്. ഇതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എൻ്റെ ഇവിടെ ഈ ശല്യക്കാരായിരിക്കുന്നത്. ഇതൊന്ന് നോക്കാം എന്താ അവസ്ഥ. അതും പോയില്ല, സംഭവം നടക്കും. അത് നമുക്ക് വെട്ടി ഇതൊക്കെ ആക്കിയത് നമ്മളെ ശരീരത്തിലൊക്കെ മുറിവാകുന്നതിനേക്കാളും കുറച്ചുകൂടി സേഫ്റ്റി ആയിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും കുറച്ചുകൂടി ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. നല്ല ഉറപ്പാണ് ഈ സാധനം. ഓക്കെ, അപ്പൊ സുഹൃത്തുക്കളെ, ഇതാ എന്റെ വർക്ക് ഏകദേശം കുറച്ചൊക്കെ ഞാൻ ചെയ്തു ചെയ്തതാണ് സംഭവം. ഇത് മോട്ടർ പവർ ഉണ്ട്, പവറൊക്കെ ഉണ്ട്, ബ്ലേഡും അത്യാവശ്യം മൂർച്ചയുണ്ട്. കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ അവസ്ഥ അറിയില്ല. ഇപ്പൊ ഏത് സാധനമാണ് അങ്ങനെയല്ലോ. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്കിത് ഇത് യൂസ്ഫുൾ അല്ല. പക്ഷേ ഗാർഹിക അടിസ്ഥാനത്തിലാണെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആണ്. അതിന് അത്യാവശ്യമുള്ള നമ്മളെ വീട്ടിലെ കളകൾ ഇതിപ്പോ നോക്കൂ, ഇതാ ഞാൻ ഇപ്പൊ ഇത് ചെയ്തതാണ്. ഞാൻ മഴയായപ്പോ ഒന്ന് കയറിയതാണ്. അങ്ങനത്തെ ഇത് ഇത് ചെയ്യാനൊരു നേക്കമുണ്ട് കേട്ടോ, അതും കൂടെ ശ്രദ്ധിക്കണേ. എപ്പൊ എല്ലാവർക്കും ഇത് അങ്ങനെ ഓടിച്ച് ചെന്നിട്ട് ചാടരുത്. ചെയ്യുമ്പോ കല്ലും തട്ടാതെ അതിന് ഒരു അതിനൊരു ഡിഗ്രി പൊസിഷനിൽ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ ആ വേര് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതാ അതാ അവിടെ നല്ല അങ്ങനെ തന്നെ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ കറക്റ്റ് ആയിട്ട് അവിടെ നിലം നമുക്ക് കാണാൻ പറ്റും.
ഒരു നാക്കുണ്ട് കേട്ടോ, ആ നാക്കിൽ തന്നെ ചെയ്യും വേണം, അല്ലെങ്കിൽ നമ്മൾ ഇത് പരാജയപ്പെട്ടു പോകും. പിന്നെ ഇത് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് ആദ്യം മോട്ടോർ സ്റ്റാർട്ട് ചെയ്തിട്ടാണ് പുല്ലിലേക്ക് വെക്കേണ്ടത്. ആദ്യം തന്നെ പുല്ലിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്, കാരണം കറങ്ങാനുള്ള സ്പേസ് അവിടെ വേണം, ഒരു ടൈമിങ് വേണം. പക്ഷെ നല്ല എല്ലാ ആർ പി എമ്മിൽ അത് കറങ്ങുന്നുണ്ട്. ഇതിന് അടിഭാഗം വരെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നിലത്ത് തട്ടാതെ അല്ലെങ്കിൽ കല്ലിലും തട്ടാതെ ശ്രദ്ധിക്കുക, അത്രയാണ് ഇതിൽ ചെയ്യാനുള്ളൂ. നമുക്ക് കുറച്ചുകൂടി ഈടുണ്ടാവും, ലാസ്റ്റിംഗ് ഉണ്ടാവും. ഇതിൽ കല്ലിലും തട്ടാതെ ഒരു നാക്കിൽ കുറച്ചും ചെയ്തപ്പോൾ എനിക്ക് ഐഡിയ കിട്ടി, ഇപ്പൊ റെഡിയായി. ഓക്കെ, എനിവേ സംഭവം സക്സസ്ഫുൾ ആണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് വീട്ടിലേക്കുള്ള ഈ ഒരു ആവശ്യ- ആവശ്യങ്ങൾക്കുള്ള ഇനി എന്ത് ചെയ്യാ എന്നുള്ളൊരു ഏഹ്, ഒരു കോൺഫിഡന്റ് എനിക്കുണ്ട്. എനിവേ ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. ഇത് സക്സസ്ഫുൾ ആണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. ഞാൻ ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ വിടാം, അതിൽ ഇവരെ നമ്പർ തരാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. അഫോർഡബിൾ ആയ ഒരു പ്രൈസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അവനവന്റെ വീട്ടിൽ അത്യാവശ്യം സം- സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി ഞാൻ ഏർ, മറ്റൊരു ദിവസം വരും ഇൻഷാ അള്ളാ. Okay, thank you. Sign off by Faizy.